മലപ്പുറം നിലമ്പൂർ മണലോടിയിൽ യുവദമ്പതികളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കറുത്തേടത്ത് രാജേഷ്, ഭാര്യ അമൃത എന്നിവരാണ് തൂങ്ങി മരിച്ചത്. രണ്ട് മാസം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്.
രണ്ടുപേരെയും വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി അരീക്കോടുള്ള ബന്ധുവിന്റെ വീട്ടിലായിരുന്നു അമൃത. രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് രാജേഷ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഇതോടെ രാജേഷിന്റെ മൃതദേഹം താഴെയിറക്കി ശേഷം സോഫയിൽ കിടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നിഗമനം. പിന്നീട് ഇതേ കയറിൽ തന്നെയാണ് അമൃതയും തൂങ്ങിയതെന്നും പോലീസ് പറയുന്നു. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഹാളിൽ ഒരു സോഫയിൽ ഇങ്ങനെ ഈ പയ്യനിങ്ങനെ കിടക്കുന്നതാണ്. കിടപ്പ് കണ്ടാൽ തന്നെ അറിയാം ആൾ ഏകദേശം പോയ പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് തട്ടി നോക്കി. അപ്പം ബോഡി ഇങ്ങനെ ഭയങ്കര വിറങ്ങലിച്ച് കിടക്കുകയായിരുന്നു. കുറേ നേരമായി മരിച്ചിട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ കുട്ടി തൂങ്ങി എന്നുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ കുട്ടി എവിടെ തൂങ്ങിയെന്ന് നോക്കാൻ വേണ്ടി റൂമിൽ പോയി. അപ്പം അങ്ങനെ ഈ കുട്ടിയാകെ ചെറിയ ഹൈറ്റുള്ള കുട്ടിയാണ്. ഇങ്ങനെ കാല് നിലത്ത് തട്ടുന്ന പോലെ തന്നെ തൂങ്ങി കിടക്കുകയാണ് ഉണ്ടായത്.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാം ഉൾപ്പെടെ വീട്ടിലെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. എന്താണ് മരണത്തിലേക്ക് നയിച്ചതെന്ന കാരണം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രണയത്തിലായിരുന്ന ഇരുവരും രണ്ടു മാസം മുൻപാണ് വിവാഹം കഴിച്ചത്. Twenty four Malappuram.